താജ്മഹൽ സന്ദർശിച്ച് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്‌സു. 4 ദിവസത്തെ ഉഭയകക്ഷി സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ മുഹമ്മദ് മുയ്‌സു ഇന്ത്യയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന തിരക്കിലാണ്. ഭാര്യ സാജിദ മൊയ്സുവിനോടൊപ്പമാണ് മുയ്‌സു താജ്മഹൽ കാണാനെത്തിയത്. ഇന്ത്യയുടെ മികവുറ്റ വിസ്മയം കണ്ട് മുയ്‌സു സന്ദർശകരുടെ പുസ്തകത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്: താജ്മഹലിന്റെ ഈ സൗന്ദര്യത്തെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. സ്നേഹത്തിന്റെയും വാസ്തുവിദ്യാ മികവിന്റെയും തെളിവാണ് താജ്മഹൽ എന്നാണ് കുറിച്ചത്. സന്ദർശനം മൂലം രാവിലെ 8 മുതൽ 10 മണിവരെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. കരകൗശല ഗ്രാമമായ ശില്പഗ്രാമവും അതിനുശേഷം ഇരുവരും സന്ദർശിച്ചു. അതേസമയം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് വേണ്ടി ക്യാബിനറ്റ് മന്ത്രി യോഗേന്ദ്ര ഉപാധ്യായ വിമാനത്താവളത്തിൽ വെച്ച് മൊയ്സുവിനെയും ഭാര്യയെയും ഉത്തർപ്രദേശിലേക്ക് ക്ഷണിച്ചു. താജ്മഹലിന്റെ രൂപവും താജ്മഹലിന്റെ പശ്ചാത്തലത്തിൽ എടുത്ത മുയ്‌സു സാജിദ ദമ്പതികളുടെ ചിത്രവും യോഗേന്ദ്ര യാദവ് അവർക്ക് സമ്മാനിച്ചു. തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുയ്‌സു ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്ത്യയിലെത്തിയ മുയ്‌സു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കറൻസി വിനിമയ കരാറിലും ഒപ്പുവെച്ചിരുന്നു. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാലിദ്വീപുമായി എക്കാലവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നിലപാടാണ് ഇന്ത്യയുടേതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത്. ഭാവിയിൽ നിരവധി പദ്ധതികളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അയൽ രാജ്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്ന നാടാണ് ഇന്ത്യയുടേത്. സാമ്പത്തികപരവും ആരോഗ്യപരവുമായ അടിയന്തര സാഹചര്യങ്ങളിൽ സഹായഹസ്തവുമായി ആദ്യമെത്തുന്നത് ഇന്ത്യയാണ്. കോവിഡ് കാലത്ത് പ്രതിരോധ വാക്സിൻ എത്തിച്ചതിലൂടെ ഇന്ത്യക്ക് മാലിദ്വീപിനോടുള്ള സൗഹൃദം വ്യക്തമാക്കി. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിൽ മാലിദ്വീപിന് സുപ്രധാന പങ്കുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോവിഡ് സമയത്ത് വാക്സിൻ അല്ലെങ്കിൽ കുടിവെള്ളം തുടങ്ങിയ അവശ്യ സാമഗ്രികൾ എത്തിക്കുന്നതിലൂടെ ഇന്ത്യ എപ്പോഴും മാലിദ്വീപിന് നല്ല അയൽക്കാരായിരുന്നു. മാലിദ്വീപിൽ ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനവും നടന്നു. 700ഓളം സാമൂഹിക ഭവന യൂണിറ്റുകൾ ഇന്ത്യ കൈമാറി. മാലിദ്വീപിൽ അടുത്തിടെ പ്രവർത്തനക്ഷമമായ കുടിവെള്ള പദ്ധതിയിലൂടെ 28 ദ്വീപുകളിലെ 30,000-ത്തോളം ജനങ്ങൾക്ക് ശുദ്ധജലം ലഭിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കൂടാതെ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ മാലിദ്വീപിലേക്ക് പ്രസിഡന്റ് മുഹമ്മദ് മുയ്‌സു സ്വാഗതം ചെയ്യുകയും ചെയ്തു. മാലിദ്വീപിന്റെ ഏറ്റവും വലിയ ടൂറിസം വിപണിയിലൊന്ന് ഇന്ത്യയിലാണെന്നും കൂടുതൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ദ്വീപസമൂഹം സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറഞ്ഞു. മാലിദ്വീപ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം എല്ലാ വർഷവും മാലിദ്വീപ് സന്ദർശിക്കുന്ന ആദ്യ 10 വിനോദസഞ്ചാരികളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും ഉൾപ്പെടുന്നുണ്ട്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഓപ്ഷനായും ആഡംബര ടൂറിസം കേന്ദ്രമായും നിരവധി ഇന്ത്യക്കാർ മാലിദ്വീപിനെ പരിഗണിച്ചിരുന്നു. ഈ ദ്വീപ് രാഷ്ട്രത്തിന്റെ GDPയുടെ 28%-ലധികവും ലഭിക്കുന്നത് ടൂറിസം വ്യവസായത്തിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം മാലിദ്വീപ് സന്ദർശിച്ച വിനോദസഞ്ചാരികളിൽ മുന്നിൽ ഇന്ത്യക്കാരാണ്. 2023-ൽ 2 ലക്ഷം ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിയത്. ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് റഷ്യയും മൂന്നാം സ്ഥാനത്ത് ചൈനയുമാണ്. 2021-ൽ 2.91 ലക്ഷം ഇന്ത്യക്കാരും 2022-ൽ 2.41 ലക്ഷം ഇന്ത്യക്കാരുമാണ് മാലിദ്വീപ് സന്ദർശിക്കാനെത്തിയത്. Web desk Karma News.